മറ്റുള്ളവർക്ക് വേണ്ടി ടാരോ റീഡിംഗ് നടത്തുമ്പോൾ എനിക്ക് ആത്മവിശ്വാസം തോന്നുന്നില്ല എന്ന് എന്നോട് ഒരുപാട് വിദ്യാർത്ഥികൾ പറയാറുണ്ട്. താങ്കളും അങ്ങനത്തെ ഒരു വ്യക്തിയാണെങ്കിൽ എന്തുകൊണ്ടാണ് മറ്റുള്ളവർക്ക് വേണ്ടി ടാരോ വായിക്കുമ്പോൾ നമുക്ക് ആത്മവിശ്വാസക്കുറവ് തോന്നുന്നത്? ഇത് നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അവസാനം വരെ ഈ വീഡിയോ കണ്ടാൽ എന്തുകൊണ്ടാണ് താങ്കളുടെ ഉള്ളിൽ മറ്റുള്ളവർക്ക് വേണ്ടി ടാരോ റീഡിംഗ് ചെയ്യുമ്പോൾ ഒരു ആങ്സൈറ്റി തോന്നുന്നതെന്നും അത് എങ്ങനെ ഓവർകം ചെയ്യാമെന്നും മനസ്സിലാക്കാൻ പറ്റും. ആദ്യമായിട്ടാണ് എന്നെ കാണുന്നതെങ്കിൽ എൻ്റെ പേര് പ്രദീപ് ഹരിഹരൻ. ഞാനൊരു കോളേജ് അധ്യാപകനായിരുന്നു. ഇപ്പോൾ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ടാരോയോടൊരു അഭിനിവേശം തോന്നി ടാരോ പഠിപ്പിക്കാനും അതിലൂടെ എങ്ങനെ ജീവിതത്തിൽ വ്യക്തതയോടുകൂടി നമുക്ക് നയിക്കാം എന്നും പഠിപ്പിക്കുന്ന ഒരു ഇതിലാണ് നിൽക്കുന്നത്, നിയോഗത്തിലാണ് നിൽക്കുന്നത്. താങ്കൾക്കും ടാരോ പഠിക്കണമെന്ന് എപ്പോഴെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയുടെ താഴെ ഒരു ലിങ്ക് ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്ത് എൻ്റെ സൗജന്യ വെബിനാറിൽ പങ്കെടുക്കാവുന്നതും അതിലൂടെ എൻ്റെ കോഴ്സിലേക്ക് വരാവുന്നതുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ഇതെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് നമുക്ക് ഈ ആത്മവിശ്വാസക്കുറവ് തോന്നുന്നത് എന്നെൻ്റെ അനുഭവത്തിൽ നിന്നും ഞാൻ താങ്കൾക്ക് പറഞ്ഞുതരാം. പ്രധാനമായിട്ടും നാം ഒരു റീഡ് ചെയ്യുമ്പോൾ നമ്മുടെ അടുത്തൊരു ക്ലയൻറ്റ് വരികയാണെങ്കിൽ ആ വ്യക്തി അദ്ദേഹത്തിൻ്റെ അവസ്ഥയെ പറ്റി നമ്മളോട് പറയും. ഈ അവസ്ഥ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ മനുഷ്യനാണല്ലോ, നമുക്ക് ഭയങ്കര സങ്കടം തോന്നും. കാര്യം എന്തെന്നാൽ ഈ വ്യക്തി ജീവിതത്തിലെ വലിയ പ്രതിസന്ധികളിൽ നിന്ന് ഒരു രീതിയിലും ഒരു പരിഹാരവും കാണാതെ ഒരു സൊല്യൂഷനും ഇല്ലാതെ എന്തെങ്കിലും എനിക്കിനിയൊരു മാജിക്കൽ സൊല്യൂഷൻ കിട്ടുമോ എന്ന ഒരു പ്രതീക്ഷയിലാണ് നമ്മുടെ അടുത്ത് വരുന്നത്. വലിയ പ്രതീക്ഷയാണ് ഇത്. ഈ പ്രതീക്ഷ തന്നെയാണ് നമ്മുടെ ഒരു പെർഫോമൻസ് ആങ്സൈറ്റി നമുക്ക് വരുന്നത്. നമ്മൾ ഓർക്കുക, ഉദാഹരണത്തിന് നമ്മൾ ഒരാളോട് നമ്മൾ ഇങ്ങനെ സംസാരിക്കുക, നമുക്ക് കുഴപ്പമില്ല. നിങ്ങളോടൊരു സ്റ്റേജിൽ കയറി നിന്ന് ഒരു 50 ആളോട് സംസാരിക്കാൻ പറഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? നമുക്ക് ആ സ്റ്റേജിൽ കയറുമ്പോൾ വയറിനുള്ളിൽ ബട്ടർഫ്ലൈസ് വരും, കയ്യിൽ നമുക്ക് വേർക്കും, നമ്മൾ മറന്നു പോകുമെന്ന ഭയം വരും. ഇതെല്ലാം മനുഷ്യ സഹജമാണ്. അപ്പോൾ എപ്പോഴും ഒരു ക്ലയൻറ്റിൻ്റെ അവരുടെ ആ ഒരു അവസ്ഥ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനുള്ളിൽ ഒരു അനുകമ്പ പൊട്ടിവിടരുകയും ഇവർക്ക് നല്ലത് ചെയ്യണമേ എന്ന് നമുക്ക് തോന്നുകയും ചെയ്യും. അവിടെയാണ് ഏറ്റവും ആദ്യത്തെ ഇത് വരുന്നത്. അപ്പോൾ നാം എപ്പോഴും മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇത് വരുമ്പോൾ നാം വായിക്കുന്ന നമ്മൾ എന്ന് പറയുന്നത് ഒരു ചാനൽ മാത്രമാണ്, ഒരു ചാലകം എന്ന് പറയും. എങ്ങനെയാണോ വൈദ്യുതിയെ കടത്തിവിടാൻ ഒരു കോപ്പർ കമ്പി അല്ലെങ്കിൽ അലുമിനിയം കമ്പി നിയോഗിക്കപ്പെട്ടുള്ളത്, അതേപോലെ തന്നെ ഡിവൈൻ മെസ്സേജ് തരാനായിട്ട് നിയോഗിക്കപ്പെട്ട വെറും ചാനൽ മാത്രമാണ് നമ്മൾ. അതിനപ്പുറം നമ്മൾ ഒന്നുമല്ല. യൂണിവേഴ്സ് ആ വ്യക്തിക്ക് വേണ്ടി ഇന്നൊരു സന്ദേശം കൊടുക്കാൻ നമ്മളെ നിയോഗിച്ചിരിക്കുകയാണ്. ഈ ഒരു ബോധ്യം, ഈ ഒരു വിശ്വാസം മനസ്സിൽ വരുമ്പോഴാണ് ടാരോ എന്ന് പറയുന്ന ടൂളിൽ നമുക്ക് വിശ്വാസം വരുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ഓർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇതിൽ, അതായത് നമ്മളല്ല വായിക്കുന്നത്, ഇവർക്ക് വേണ്ടി നമ്മുടെ ഡിവൈൻ സ്പിരിറ്റ്സ്, ഏഞ്ചൽസ്, ആൻസസ്റ്റേഴ്സ്, നമ്മളെ വിശ്വസിക്കുന്ന ദൈവങ്ങൾ, ഇവരെല്ലാം ചേർന്നിട്ട് കൂടി വന്നിട്ടാണ് ഈ വായന ഇവർക്ക് വേണ്ടി ചെയ്യുന്നത്. ഞാൻ എപ്പോഴും എൻ്റെ വിദ്യാർത്ഥികളോട് പറയാറുണ്ട്, ഞാൻ വായിക്കുമ്പോൾ ഞാനല്ല വായിക്കുന്നത്, ആ ഒരു നിമിഷം ഞാനല്ല, വേറെ ഏതോ വേറൊരു ശക്തി, ഒരുപക്ഷെ എൻ്റെ കുലദൈവമായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ ആരാധിക്കുന്ന ദൈവങ്ങളായിരിക്കാം, വിശ്വസിക്കുന്നവരായിരിക്കാം. അവരിൽ എന്നോട് വന്ന് ആ റിസൾട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മളല്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ ആങ്സൈറ്റി പോവും, നമ്മുടെ ഈഗോ എന്ന് പറയുന്ന സംഭവം പോവും, അവർക്ക് വേണ്ടി വായിക്കുക. അപ്പോൾ അതാണ് എനിക്ക് ആദ്യത്തെ ടിപ്പ് പറയാനുള്ളത്. രണ്ടാമത്തെന്ന് പറയുന്നത്, നാം എപ്പോഴും മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ടൂളിനെ നമ്മൾ എപ്പോഴും വിശ്വസിക്കണം. അതായത് നമ്മൾ അടുക്കളയിൽ നിന്ന് കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ ഉപയോഗിക്കുന്ന ഇതിനെ എങ്ങനെയാണോ വിശ്വസിക്കുന്നത്, അടുപ്പ്, പാത്രം, മറ്റ് അതേപോലെ തന്നെ ടാരോ എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്. ഇത് വിശ്വസിച്ചാൽ മാത്രമേ നമുക്കിതിന് പെർഫോമൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ഉദാഹരണത്തിന് നിങ്ങൾ ഓർക്കുക, ഇലക്ട്രീഷ്യൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അവരിൽ ടെസ്റ്റർ ഉണ്ട്. ഈ ടെസ്റ്റർ എന്തിനാണ് അവർ ഉപയോഗിക്കുന്നത്? വൈദ്യുതി ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഈ ഇലക്ട്രീഷ്യൻ ഈ ടെസ്റ്ററിനെ വിശ്വസിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരിക്കലും കറണ്ട് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ പറ്റില്ല. അതേപോലെ തന്നെയാണ് നമ്മൾ ടാരോ പഠിക്കുമ്പോഴും നാം അതിനെ വിശ്വസിക്കണം. കാര്യം എന്താ വെച്ചാൽ അതൊരു യൂണിവേഴ്സിന്റെ ടൂളാണ്. 12,900 വർഷത്തോളമായിട്ടുള്ള നിൽക്കുന്നൊരു ടൂളാണ്. എത്രയോ ജനറേഷൻസിൽ ആരൊക്കെയോ അത് നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇന്നിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവണം, ഇല്ലെങ്കിൽ അത് പണ്ടേ മൺമറഞ്ഞു പോയേനെ. മൂന്നാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും പരിചയക്കുറവാണ്. അതായത് നമ്മൾ എപ്പോഴും ഓർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടാരോ മറ്റൊരാൾക്ക് വായിക്കുന്നതിനേക്കാളും മുമ്പ് ആദ്യം നാം നമുക്ക് വേണ്ടി കുറേ റീഡിങ് ചെയ്തിരിക്കണം, നമുക്ക് വേണ്ടപ്പെട്ടവർ അറിയുന്നവർക്ക് വേണ്ടി കുറേ റീഡിങ് ചെയ്തിരിക്കണം. അങ്ങനെ നമ്മൾ എന്തും നിത്യഭ്യാസി ആനയെടുക്കും എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഒരുപാട് പരിശീലനം നേടി അവരിൽ നിന്ന് റിസൾട്ട് കിട്ടുന്നതനുസരിച്ചാണ് നമുക്ക് ഗ്രോത്ത് കിട്ടുള്ളൂ. നിങ്ങൾക്കറിയാം, നമ്മൾ സൈക്കിൾ ചവിട്ട് പഠിച്ച് പെട്ടെന്ന് നമ്മൾ കയറി ചവിട്ടാനൊന്നും പറ്റില്ല. അതേപോലെ തന്നെ ടാരോയും നമ്മളൊരു പ്രാക്ടീസ് ചെയ്ത് ഒരു 90 ദിവസമെല്ലാം പ്രാക്ടീസ് ചെയ്ത് നമുക്ക് ആദ്യം തന്നെ കുറേ റിസൾട്ട് കിട്ടി, നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് റിസൾട്ട് കിട്ടി, പിന്നീട് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ പ്രധാനമായിട്ടും ഞാൻ കാണുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള Low self-esteem. അതായത് വളർന്നു വരുന്ന ഘട്ടത്തിൽ നമുക്ക് ഒരുപാട് ഒരുപാട് നെഗറ്റീവ് ഇതുണ്ടായിട്ടുണ്ടാവും. അതായത് you are good for nothing, അതായത് നിന്നെ ഒന്നിനും കൊള്ളില്ല, നിനക്ക് പഠിക്കാൻ കൊള്ളില്ല, അവനെ കണ്ടുപിടിക്കുക, ഇവരെ കണ്ടുപിടിക്കുക, നിന്റെ ചേട്ടനെ കണ്ടുപിടിക്കുക, ചേച്ചിനെ കണ്ടുപിടിക്കുക, അനിയനെ കണ്ടുപിടിക്കുക, ഇതുപോലത്തെ കുറേ കമ്പാരിസൺസും കുറേ നെഗറ്റീവുമായി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് ഹേർട്ട്, ഒരുപാട് വേദനകൾ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വളർന്നു വലുതായെങ്കിലും ആ വേദനകളൊന്നും പോയിട്ടില്ല. നിങ്ങൾക്കറിയാലോ, മുറിവ് വന്ന് ആ പാടെന്ന് പറയുന്നത് അവിടെ തന്നെ നിൽക്കും. അതേപോലെ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെ പാടുകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ടാരോ വായിക്കുമ്പോൾ നമുക്ക് പേടിയാവുന്നത് ഈ വ്യക്തി ഇത് കഴിഞ്ഞിട്ട് നമ്മളോട് എന്ത് പറയും, നമ്മളെ ഹേർട്ട് ചെയ്യുമോ എന്ന് പറയുന്നൊരു ഭയമാണ്. നാം എപ്പോഴും ഓർക്കേണ്ടത് ആ പ്രായം കഴിഞ്ഞു. മാത്രമല്ല, ചിലപ്പോൾ ചില ഹേർട്ടുകൾ നല്ലതാണ്. ഇപ്പം ഞാൻ തന്നെ ചില വായനകൾ ചെയ്യുമ്പോൾ അവർ പറയാറുണ്ട്, എനിക്ക് റെസണേറ്റ് ചെയ്തില്ല. അപ്പോൾ ഞാൻ അവരോട് പറയും, I am sorry, കാർഡിൽ കാണുന്ന എനിക്ക് പറയാൻ പറ്റുള്ളൂ.
കാരണം അവരുടെ മനസ്സിലാഗ്രഹിക്കുന്നത് പറയാൻ എനിക്ക് സാധിക്കില്ല. അത് വളരെ കോമൺ ആണ്. പിന്നീട് ഞാൻ ചോദിക്കും, ചിലപ്പോൾ സമയമുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ആഴത്തിൽ സംസാരിക്കും. അങ്ങനെ സംസാരിച്ച് വരുമ്പോൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ എനിക്ക് അവരുടെ പാറ്റേൺ മനസ്സിലാക്കും. ചിലപ്പോൾ അവർ പൂർണ്ണമായിട്ടും കാര്യങ്ങൾ പറയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ പരീക്ഷിക്കാൻ വരുന്ന ആളുകളുണ്ട്. ചിലർ പറയാറുണ്ട്, കാർഡ് എടുത്ത് വെച്ച് സാറ് പറ എന്ന് പറയും. ഞാൻ പറയും, സോറി, പരീക്ഷണങ്ങൾക്കൊന്നും എനിക്ക് സമയമില്ല, താങ്കൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പറയൂ, നമുക്ക് റീഡ് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അങ്ങനെയും ചില ആളുകൾ വരും, അതുകൊണ്ട് അത് ഭയപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. പിന്നെ അടുത്തൊരു പ്രശ്നം നമുക്ക് വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചോദ്യം ചോദിക്കുന്നതിൻ്റെ കഴിവാണ്. അതായത് പലപ്പോഴും ആളുകൾ വന്ന് ഒരു ചോദ്യം ചോദിച്ചാൽ, ഉദാഹരണത്തിന് ഒരാളൊന്ന് പറയുകയാണ്, എപ്പോ എൻ്റെ ഭാര്യനെ വിളിക്കും? അപ്പം നമ്മൾ എന്താ പ്രശ്നം? അപ്പോൾ ഇദ്ദേഹം പറയുന്നു, ഭാര്യ എന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്, കുറേ നാളായി, എപ്പോൾ വിളിക്കും? അപ്പോൾ നമ്മൾ ഒരു കാർഡ് അപ്പം തന്നെ എടുത്ത് നോക്കാൻ പാടില്ല. നമ്മൾ ഈ വ്യക്തിയോട് ചോദിക്കുന്നു, എന്താണ് കോണ്ടെക്സ്റ്റ്, എത്ര നാളായി നിങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട്, എന്താണ് എത്ര നാളായി ഭാര്യ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ട്, എന്തുകൊണ്ടാണ് അതിന് കാര്യം, താങ്കളുടെ ഭാഗത്ത് എന്തെങ്കിലും വന്നു? അപ്പോൾ ഇദ്ദേഹം പറയും, കാര്യങ്ങൾ നമുക്ക് പറയും. ചിലപ്പോൾ 3 വർഷം മുമ്പ് ബ്ലോക്ക് ചെയ്തായിരിക്കും, 3 വർഷമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല. അപ്പോൾ 3 വർഷം കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ, അപ്പോൾ നമുക്ക് എപ്പോഴും എന്നുള്ളതല്ല നമ്മൾ ചോദിക്കുക, എന്താണ് നടക്കുന്നത്, എന്താണ് ആ വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴുള്ളത്, എങ്ങനെയാണ് ആ വ്യക്തി ഈ ഹസ്ബൻഡിനെ കാണുന്നത്, ഇതെല്ലാം നോക്കിയാൽ മാത്രമേ നമുക്കവർ വിളിക്കാനുള്ള സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന് വരുള്ളൂ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും എൻ്റെ ഭാര്യ എന്നെ വിളിക്കുന്ന പറയുന്ന ചോദ്യത്തിൽ തന്നെ ഭാര്യ ഒരു ദിവസം വിളിക്കാൻ സാധ്യതയുണ്ട് എന്നൊരു ധ്വനിയുണ്ട്. ആദ്യം നമ്മൾ ടാരോയിൽ നോക്കണം ഇവരുടെ അവസ്ഥ എന്താണ്, ഇവർ വിളിക്കുമോ വിളിക്കില്ലയോ എന്നറിഞ്ഞാൽ മാത്രമാണല്ലോ എപ്പോൾ എന്നുള്ള ഇത് വരുന്നത്. അതേപോലെ ഞാൻ എപ്പോൾ വീട് വയ്ക്കും എന്ന ചോദ്യങ്ങൾക്കൊക്കെ അതിലൊരു ധ്വനിയുണ്ട്, അതായത് അത് നടക്കുമെന്ന് പറയുന്നതിന്. അപ്പോൾ നമ്മൾ ടാരോയിൽ ആദ്യം തന്നെ ചോദ്യം ചോദിക്കുക എന്ന് പറയുന്നത് വലിയൊരു കഴിവാണ്. അപ്പോൾ എന്താണ് ആ കോണ്ടെക്സ്റ്റ്, എവിടെയാണ് നിൽക്കുന്നത്, എന്താണ് അവരുടെ എനർജി, എങ്ങനെയാണ് രംഗത്തോട് കാണുന്നത്, അതിനുശേഷം മാത്രമേ നമുക്ക് സമയങ്ങൾ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴും ചോദ്യങ്ങൾ നമ്മൾ നല്ല ശ്രദ്ധിച്ച് കേൾക്കണം. എന്താണ് ഈ വ്യക്തിയുടെ ടോൺ, എന്താണ് ഈ വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡ്, എന്താണ് ഈ വ്യക്തി നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. സംശയമുള്ള ഭാഗത്ത് ചോദിച്ച് ചോദിച്ചാണ് നമ്മൾ മോഹൻലാൽ പറയുന്ന പോലെ സിനിമയിൽ അയാൾക്ക് അതേ നമുക്ക് ചോദിച്ച് ചോദിച്ചു പോകാന്ന് പറയുന്ന പോലെ നാം അവരോട് ചോദിച്ച് ചോദിച്ചിട്ടാണ്. എപ്പോഴും നാം മനസ്സിലാക്കേണ്ടത് ഒരു ടാരോ റീഡിങ്ങിൻ്റെ അൾട്ടിമേറ്റ് പേർപ്പസ് എന്ന് പറയുന്നത് വരുന്ന വ്യക്തിക്ക് ഒരു മനസ്സമാധാനം കൊടുക്കുക, വരുന്ന വ്യക്തിക്ക് ഒരു ഗൈഡൻസ് കൊടുക്കുക, വരുന്ന വ്യക്തിനെ എംപവർ ചെയ്യുക എന്നുള്ളതാണ്. അതായത് എങ്ങനെ വന്നോ അതിനുശേഷം ആ വ്യക്തി തിരിച്ചു പോകുമ്പോൾ ആ വ്യക്തി ശാക്തീകരിക്കപ്പെടണം. അതാണ് ഒരു ടാരോ റീഡറുടെ ജോലി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രഡിക്ഷൻ എന്ന് പറയുന്നതിൽ മാത്രം, അതായത് ഭാവികഥനം എന്ന ഒരു ഇതിൽ നിൽക്കാതെ കുറച്ചുകൂടി അത് വിശാലമായിട്ട് ഒരു ലൈഫ് കോച്ചിങ്, അല്ലെങ്കിൽ ഈ വ്യക്തിനെ എംപവർ ചെയ്യുന്ന പോലെ, ശാക്തീകരിക്കുന്ന പോലെ, ദിശാബോധം നൽകുന്ന പോലെ, ഗൈഡൻസ്, ആ ഒരു മേഖലയിൽ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ടാരോ അങ്ങനെയുള്ളൊരു ടൂൾ കൂടിയാണ്. ശരിക്കും അതിനാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി മറ്റൊരു വ്യക്തിക്ക് വേണ്ടി ടാരോ വായിക്കുമ്പോൾ 4 കാര്യങ്ങളാണ് മനസ്സിലോർക്കേണ്ടത്. ഒന്ന്, ഈ കേൾക്കുന്ന വ്യക്തിയിൽ നിന്നും നമ്മൾ ഡിറ്റാച്ച്ഡ് ആയിരിക്കണം. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇമോഷൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതാക്കാൻ പറ്റില്ല. നിങ്ങൾക്കറിയാലോ, ഒരിക്കലും നമുക്ക് എന്താ പറയുക, ഡോക്ടേഴ്സ് ഒരിക്കലും സ്വന്തം മക്കളിൽ ഓപ്പറേറ്റ് ചെയ്യാറില്ല എന്ന് പറയാറുണ്ട്. എനിക്കറിയില്ല, if you are a doctor I don't know, പക്ഷെ എന്നെ കേട്ടിട്ടുണ്ട്, അതായത് ആ സ്നേഹം കൊണ്ട്. അപ്പോൾ ഒരു ഡിറ്റാച്ച്മെന്റ് ഇതാക്കുക. രണ്ട്, നമ്മളൊരു ചാനൽ മാത്രമാണ് എന്നെപ്പോഴും മനസ്സിലാക്കുക. മൂന്ന്, കാർഡിനെ വിശ്വസിക്കുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നാലെന്ന് പറയുന്ന മനസ്സിനുള്ളിലെ Low self-esteem അത് കാര്യങ്ങൾ ഒഴിവാക്കുക. കാര്യം വെച്ചാൽ ഇപ്പം നാം വളർന്നു വലുതായി, നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റും. പിന്നെ അഞ്ച് എന്ന് പറയുന്നത് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഒരു കഴിവ്, ആ കോണ്ടെക്സ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കുക. ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ധൈര്യമായിട്ട് വായിച്ചോളൂ. താങ്കളെ എന്തായാലും യൂണിവേഴ്സ് ഹെൽപ്പ് ചെയ്യും. കാര്യം എന്തെന്നാൽ ടാരോ റീഡിങ് പഠിക്കാൻ വന്നു, ടാരോ വായിക്കാൻ താങ്കൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറുതെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. താങ്കൾക്ക് ഒരുപാട് ഒരുപാട് ഈ ലോകത്തിനെ സേവിക്കാനുണ്ട്. I wish you all the best. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ, this is your trainer Pradeep Hariharan signing off.